ഇന്ത്യയുടെ പ്രതിരോധ ആയുധ നിർമ്മാണ മേഖല ശക്തമാകുന്നു. നിരവധി ആഫ്രിക്കൻ, അറബ് രാജ്യങ്ങൾ ഇന്ത്യയുടെ ആയുധങ്ങൾക്കായി കോടികളുടെ കരാറാണ് ഒപ്പിട്ടിരിക്കുന്നത്. 21,083 കോടി രൂപയുടെ ആയുധങ്ങളും യുദ്ധസാമഗ്രികളുമാണ് രാജ്യം 2023-24 സാമ്പത്തിക വർഷത്തിൽ വിദേശ രാജ്യങ്ങൾക്ക് വിറ്റത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് രാജ്യം ഈ രംഗത്ത് ഇത്രയും വലിയ നേട്ടം കൈവരിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് 35% വർധനവാണ് ഇക്കുറി ഉണ്ടായിരിക്കുന്നതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പ്രതിരോധ ആയുധങ്ങളുടെ ആഭ്യന്തര ഉൽപ്പാദനത്തിലും വർധനവുണ്ടായിട്ടുണ്ട്. ഇക്കുറി 1.2 ലക്ഷം കോടി രൂപയുടെ ആയുധങ്ങളായിരുന്നു തദ്ദേശീയമായി നിർമ്മിച്ചത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് 16.7% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. 2019-20 സാമ്പത്തിക വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ 60% വർധനവാണ് ആഭ്യന്തര ഉൽപ്പാദനത്തിൽ ഉണ്ടായിരിക്കുന്നത്. രാജ്യത്തിൻ്റെ സ്വയം പര്യാപ്തത ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ആത്മനിർഭർ ഭാരത് പദ്ധതിയും മറ്റ് നയങ്ങളുമാണ് ഈ വളർച്ചയ്ക്ക് കാരണമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ആത്മനിർഭർ ഭാരത് തദ്ദേശീയ ഉൽപ്പാദനം ലക്ഷ്യമിട്ടപ്പോൾ സർക്കാർ നയങ്ങൾ നിർമ്മാതാക്കൾക്ക് അനുകൂല സാഹചര്യമൊരുക്കി. 2004 മുതൽ 14 വരെയുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ 4312 കോടി രൂപയുടെ വളർച്ചയായിരുന്നു പ്രതിരോധ മേഖല കൈവരിച്ചത്. എന്നാൽ 2014 മുതൽ 24 വരെ ഇത് ഇരട്ടിയുടെ ഇരട്ടിയായിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് 88,319 കോടിയുടെ സാമ്പത്തിക നേട്ടമാണ് പ്രതിരോധ മേഖല സ്വന്തമാക്കിയിരിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങളും സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളും ഈ നേട്ടത്തിൽ തുല്യ പങ്കാളികളായിട്ടുണ്ടെന്നും വിദഗ്ധർ വിലയിരുത്തുന്നു. 60:40 എന്ന നിലയിലാണ് സ്വകാര്യ പൊതുമേഖലാ പങ്കാളിത്തം. നിലവിൽ ബ്രഹ്മോസ് മിസൈലുകൾക്കും ഇന്ത്യൻ നിർമ്മിത ലൈറ്റ് കോമ്പാക്ട് ഹെലികോപ്റ്ററുകൾക്കും വിദേശ രാജ്യങ്ങളിൽ പ്രിയമേറുകയാണ്. ഈ സാഹചര്യത്തിൽ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ നിലവിലെ റെക്കോർഡ് മറികടക്കാനാണ് സാധ്യത. ഇപ്പോഴിതാ അടുത്ത പടി കൂടി കടന്നിരിക്കുകയാണ് ഇന്ത്യൻ പ്രതിരോധ മേഖല. H-125 ഹെലികോപ്റ്ററുകളുടെ അസംബ്ലി ലൈൻ സ്ഥാപിക്കാനായി ഇന്ത്യയിൽ 8 ഇടങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുകയാണ് പ്രമുഖ യൂറോപ്യൻ കമ്പനിയായ എയർബസ്. ടാറ്റയുടെ സഹകരണത്തോടെയാവും ഇന്ത്യയിൽ അസംബ്ലി ലൈൻ സജ്ജമാക്കുക. സിംഗിൾ എഞ്ചിൻ H-125-ന്റെ നാലാമത്തെ അസംബ്ലി ലൈനായിരിക്കും ഇന്ത്യയിൽ നിർമ്മിക്കുക. തുടക്കത്തിൽ പ്രതിവർഷം 10 ഹെലികോപ്റ്ററുകൾ വരെ ഉൽപ്പാദിപ്പിക്കുമെന്നും വിപണിയുടെ ആവശ്യകത അനുസരിച്ച് ഉൽപ്പാദനം ഉയർത്തുമെന്നും എയർബസ് അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. ഈ വർഷം ഒക്ടോബറിലോ നവംബറിലോ FALന്റെ തറക്കല്ലിടൽ നടക്കും. 2026 പ്രവർത്തനം ആരംഭിച്ച് അതേ വർഷം അവസാനത്തോടെ മെയ്ഡ് ഇൻ ഇന്ത്യ H-125 ഹെലികോപ്റ്ററുകളുടെ വിപണനം ആരംഭിക്കുമെന്നും കമ്പനി പറയുന്നു. ഇന്ത്യയിലെ സൈറ്റുകൾ സംബന്ധിച്ച ചർച്ചകൾ അന്തിമഘട്ടത്തിലാണെന്നും വിവരങ്ങൾ ഉടൻ പുറത്തുവിടുമെന്നും കമ്പനി അറിയിച്ചു. ഹെലികോപ്റ്ററുകളുടെ ഭാവി വിപണിയാണ് ഭാരതമെന്ന് Airbus global business executive vice president Olivier Michalon പറഞ്ഞു. ഇന്ത്യയിലും ദക്ഷിണേന്ത്യൻ മേഖലയിലും ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്ന ഹെലികോപ്റ്ററാണ് H-125. വരുന്ന 20 വർഷത്തിനുള്ളിൽ ഇതിൻ്റെ ആവശ്യകത വൻതോതിൽ ഉയരുമെന്നാണ് കമ്പനിയുടെ പ്രവചനം. ഗുജറാത്തിലെ വഡോദരയിൽ E295 വിമാനങ്ങൾക്കും അസംബ്ലി ലൈൻ എയർബസ് സ്ഥാപിക്കുന്നുണ്ട്.
ഇന്ത്യയിൽ ഏകദേശം 100 എയർബസ് ഹെലികോപ്റ്ററുകളുണ്ടെന്നാണ് കണക്ക്.